ഡ്രസ് എടുത്തുട്ടോ.
കാട്ടിക്ക നോക്കട്ടെ.
അയ്യ, നോക്കാനൊന്നുമില്ല, നല്ല സാധനാണേ.
പൈസ ഞാനാ തന്നിക്കണ്ടേ, എന്താ ഞാൻ നോക്കണീന്? ഹായ് ഹായ്, ഇതെന്താ വേങ്ങര അങ്ങാടിയോ?
ആ
ആ കാതറാക്കാരെ പീടിയൊക്കെ കാണുന്നുണ്ടല്ലോ ഇതില്.
വാപ്പ, അത് മോഡലാണേ.
മോഡല് എന്റെ മോറടിച്ച് ഞാൻ പൊളിച്ചേരെ. കടിക്കാ പാന്റ്.
അത് നല്ല പാന്റപ്പാ ഇത്.
ആ നോക്കട്ടെ ഞാൻ. അനക്കെന്താ പൈസ തന്നത് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
പിന്നെ എന്തിനാ കേറി പറഞ്ഞൊക്കെ കൊടുത്തു?
ഇത് മോഡൽ തന്നെയാണ്.
എന്ത് മോഡല്? മനുഷ്യന്റെ പൈസ നാസാക്കാനാക്കിയ ജന്മം.
എന്റെ മോറിന് എത്തിനും പറ്റൂല.
ആകെ ഞാൻ നനച്ചുക്കണു. ഇവിടെ വാ.
എന്താ കോയക്ക ഇവിടെ ഒച്ചപ്പാട്?
ആ ഇങ്ങോട്ടൊന്ന് നോക്കാച്ച്. 1-2 ഉറുപ്പ്യല്ല, 2000 ഉറുപ്പ്യ കൊണ്ടേ കൊടുത്തിട്ടേ പട്ടി അടിച്ച മാർക്കത്തെ പാനും കൊടുത്തുക്കണു. വേങ്ങരങ്ങാടി മുഴുവനുള്ള ഒരു ഷർട്ട് പിടിച്ചുകൊണ്ട് പോന്നു. മനുഷ്യന്റെ താറവാടിന്റെ പേര് കളയാൻ വേണ്ടിട്ട് ഇങ്ങനത്തെ ഒന്നും വരെ
കുഞ്ഞാര കോയക്ക, ഇതാണ് ഇപ്പത്തെ മോഡല്. ഇങ്ങനത്തെ കിട്ട് നടന്നാലാണ് നിങ്ങളെ കുടുംബത്തിന് ഒരു അന്തസ് ഉണ്ടാവുള്ളൂ.
ആ അങ്ങനെ പറഞ്ഞൊടുക്കേ.
നേരെ പറ്റി പറയണ്.
ആ
ഇപ്പൊ ഇതൊക്കെ മോഡൽ ഈ കീറി പറഞ്ഞതൊക്കെ.
അതല്ല ഇപ്പൊ അന്തസ്.
അങ്ങനെയാണെങ്കിലേ നമ്മളെ തറവാടിന്റെ അന്തസ് പോകാൻ പാടില്ല. ആ നജ്ജു പോയിക്കോ. ഇതൊരു 5-6 കീറലും കൂടി ഏറുള്ള പാന്റ് എടുത്തുകൊണ്ട് പോന്നു. ആ ഞമ്മക്ക് അന്തസ് ഒട്ടും കുറക്കാൻ പാടില്ല. അല്ല.